ട്രിവാൻഡ്രത്തൊക്കെ വൻ വൈറലായ SUDA SUDA ഇഡ്ഡലി, അതാണല്ലോ നമ്മുടെ കോഴിക്കോട് ഇപ്പം ട്രെൻഡിങ്. ട്രെൻഡിനൊപ്പം നമ്മളും കേറി.
SUDA SUDA idli. So come on guys.
ഈ ഒരു ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം വന്നിട്ട് മാവ് കഴിഞ്ഞു പോയിട്ട് നമ്മൾ വീണ്ടും പോയതാട്ടോ. വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്തര വരെ ഉണ്ടാവും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ മാവ് കഴിയുന്ന വരെ ഇവരുണ്ടാവും. ഇവിടെ നാല് കാറ്റഗറിയിലാണ് ഇഡ്ഡലി വരുന്നത്. സോയ ഇഡ്ഡലി, പനീർ ഇഡ്ഡലി, അതുപോലെ തന്നെ ബട്ടർ ഇഡ്ഡലി, പൊടി ഇഡ്ഡലി. ഇതിൽ സോയ ഇഡ്ഡലിക്ക് മാത്രം എൺപത് രൂപയും ബാക്കി എല്ലാ ഐറ്റംസിനും എഴുപത് രൂപയായിട്ട് ഇവർ ചാർജ് ഈടാക്കുന്നത്. എല്ലാത്തിന്റെയും കൂടെ ഇവർ സൈഡായിട്ട് ഒരു റെഡ് ചട്നി, അതേപോലെ തന്നെ സാമ്പാറായിട്ട് കൊടുക്കുന്നത്. എന്തായാലും നമ്മളിവിടുത്തെ ഒന്ന് രണ്ട് ഐറ്റംസുകൾ അങ്ങോട്ട് ഓർഡർ ആക്കിയിട്ടുണ്ട്. കഴിച്ചു നോക്കാൻ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതാണ് സോയ ഇഡ്ഡലി. സോയാബീന്റെ ചെറിയ പീസൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. കഴിച്ചു നോക്കുമ്പോൾ സംഭവം സെറ്റാണ്. അതുപോലെ തന്നെ പൊടി ഇഡ്ഡലി, ഇതും കഴിച്ചു നോക്കുമ്പോൾ സംഭവം പൊളിയാണ്. ഒരു പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഐറ്റംസ് കിട്ടുക. കിട്ടിക്കഴിഞ്ഞ് അത് കഴിച്ചു നോക്കുമ്പോൾ ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തതൊന്നും ഒന്നല്ല എന്നുള്ള തോന്നൽ നമുക്ക് വരും. അപ്പൊ എന്തായാലും പോയി മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. സ്പോട്ട് നമ്മുടെ കോഴിക്കോട് തളി ക്ഷേത്രത്തിനുള്ളിലുള്ള SUDA SUDA ഇഡ്ഡലിയാണ്. അടുത്ത വീഡിയോ കാണാം.